അല്ല ഗൈസ്, നല്ല കയറ്റി പോവാണ്. ആണ് വഴി. അതാണ് നമ്മളെ വീട്.
വീട് നമുക്ക് പിന്നെ കാണിക്കാം.
ഇതിലേ ഇറങ്ങി പോവാം.
ഞങ്ങൾ ജയന് ഞാനും ലക്കിയും കൂടെ ഞങ്ങളുടെ അമ്മൂമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയാണ് ഇത്, റോഡാണ്. ഇതിൽ ഞങ്ങളിങ്ങനെ നടക്കുക.
Hello
hello hi. എനിക്ക് വീഡിയോ ഇടാനൊന്നും അറിയത്തില്ല, ഇങ്ങനെ കുറേശ്ശെയൊക്കെ പറ്റുന്ന പോലെയൊക്കെ ചെയ്യുന്നത്. ഉണ്ടോ ബൈക്ക്, ഒരു ചേട്ടൻ ബൈക്കിൽ പോകുന്നു. ഇത് ഉണ്ടോ, ഇത് റബ്ബർ തോട്ടമാണ്. ഇത്
അതിന് ഡൈവേഴ്സ് തോടുണ്ട്.
താഴ്വശം ഞാൻ പിന്നെ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ട് കാണിക്കാം. ഞങ്ങളുടെ വീടും ഞങ്ങളുടെ തോടും ഒക്കെ കേട്ടോ. ഇങ്ങനെ നടക്കുകയാണ്. ഇതെല്ലാം റബ്ബർ തോട്ടമാണ്. കണ്ടോ, ഒരു വണ്ടി വരുന്നു,
പഞ്ചായത്തിൽ വരുന്ന വണ്ടിയാണ്.
വണ്ടി വരുന്നു. ഞങ്ങൾ വണ്ടി
പഞ്ചായത്തിൽ നിന്ന് വന്ന വണ്ടിയാണ്.
പഞ്ചായത്തിൽ നിന്ന് വരുന്ന വണ്ടിയായിരുന്നു അതെ പോയത്. ഇങ്ങനെ നടക്കുകയാണ് ഗായ്സ്. കണ്ടോ ഇവിടെയൊക്കെ ഇങ്ങനെ കുറേ, നീ പറ.
ഇവിടെ കുറേ വീട്, ഇവിടെ കുറേ വീടെല്ലാം ഉണ്ട് ഗൈസ്. ഒരു വണ്ടി വരുന്നുണ്ട്.
ബൈക്ക് വരുന്നുണ്ട്.
നിങ്ങളുടെ വീട്ടിൽ റംബുട്ടാൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ആരാ
ഹലോ ഗൈസ്,
ആരോ എന്നെ കൈ പൊക്കി, ഞങ്ങളെ കൈ പൊക്കി കാണിച്ചു. എനിക്ക് ഒരു പരിചയമില്ല ഗായ്സ്.
ഗൈസ് നിങ്ങളുടെ വീട്ടിൽ റംബുട്ടാൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
എല്ലാം റബ്ബർ തോട്ടമാണ്,
ദേ ഗൈസ്, റംബുട്ടാൻ മരം.
കാണത്തില്ല. ഇവിടെ റംബൂട്ടാനുണ്ട് ഗായ്സ്, ഇവിടെ കാണത്തില്ല.
ഇതാണ് തേങ്ങ തിന്നു.
തേങ്ങ. ആരും കമൻ്റൊന്നും ചെയ്യുന്നില്ലല്ലോ.
പ്ലീസ് ഗൈസ്, പ്ലീസ്
കമൻ്റൊക്കെ ചെയ്യാൻ പറയടാ. അവിടെ ഓട്ടോ പോകുന്നു. കമൻ്റൊക്കെ ചെയ്യാം.
ഗൈസ്, കമൻറ്റ് ചെയ്യണം ഗൈസ്, പ്ലീസ്. എനിക്ക് വേണ്ടി ചെയ്യുക ഗൈസ്.
ഇതാണ് പൊന്നു മകന്, ഞങ്ങളുടെ പൊന്നു മകന്. എന്റെ
ഡോട്ടായിരുന്നു
ഓട്ടോ. ഇതെല്ലാം റബ്ബർ തോട്ടമാണ് കേട്ടോ. ഇനി അടുത്ത ഒരു ഓട്ടോ വരുന്നു. ഇത് ഓട്ടോ, ബസ്, എല്ലാ വണ്ടികളും പോകും ഇതിലാ കേട്ടോ. ഹലോ ഭായി.
ബസ് ഉൾപ്പെടെ.
ഇത് ചെമ്പരത്തി, ഇത് കണ്ടോ ചെമ്പരത്തിയൊക്കെ നിൽക്കുന്ന ഗായ്സ്. ഇത് വരയ്ക്കാതെ. ഇതൊരു വീടാണ് ഗായ്സ്. ഇതൊരു ബൈക്ക്.
ഒരു എമ്മിക്ക് പോകുന്നു, ഒരു എമ്മിക്ക് പോകുന്നു.
ഇതെല്ലാം ചെമ്പരത്തിയാണ്.
ഇതുണ്ട്.
ഇച്ചിരി കുറച്ച് നടക്കണം കേട്ടോ. ഞങ്ങളുടെ അമ്മൂമ്മയുടെ വീട്ടിലേക്ക് കുറച്ച് നടക്കണം. അമ്മൂമ്മ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അമ്മൂമ്മയുടെ വീടൊന്ന് കാണിക്കുന്നു. അല്ലേ? ഇതാണ്. ഇത് വാഴയാണ് കേട്ടോ. ആണ് വാഴ.
ആരും വാഴ കണ്ടിട്ടില്ല.
എൻ്റെ കൊച്ചു പറഞ്ഞു കേട്ടോ ഗായ്സ്.
ആരും വാഴ കണ്ടിട്ടില്ലെന്നാണ്.
ആരും വാഴ കണ്ടിട്ടില്ല, തെങ്ങ് കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നു.
തോർത്തെടുക്കുമായിരുന്നു ഇവിടെ വന്നത്.
അവൻ പറയുന്നു ഇവിടെ വന്ന് കുളിക്കായിരുന്നെന്ന്. ഇവിടെ കണ്ട രണ്ട് പിള്ളേർ നിൽക്കുന്ന തോടാണ്.
ഹലോ.
ഹായ്.
ഹലോ.
അമ്മൂമ്മയുടെ വീട്ടിൽ. ഇത് അനുചിത്ര കൂട്ടുകാരനാണ്. ബാ, എൻ്റെ മാൻ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് പോയേക്കുവാണ്. ഇത് റംബുട്ടാൻ. ഇത് നിൽക്കുന്ന റംബുട്ടാൻ കാണത്തില്ല ഗായ്സ്, ചെറുതായിട്ടേ കാണത്തുള്ളൂ. ഇങ്ങനെ റോഡ് കിടക്കുകയാണ്. നല്ല വീടാണ്. കപ്പ, വാഴ ഉണ്ട്, വാഴ കൃഷി. ഈ കെട്ടിടം പണിതത്, ഇവിടെ ഒരു ചെറിയൊരു കെട്ടിടം കണ്ടോ, അത് അമ്മുമ്മയുടെ ഭർത്താവ് ഞങ്ങളുടെ പേരപ്പൻ പണിതാണ് ഇത്. ഞങ്ങളുടെ പേരപ്പൻ പണിത കെട്ടിടമാണ് ഗായ്സ്. നല്ല വീടുകളാണ്, വണ്ടികളാണ്. ഇത്രയേ ഉള്ളൂ വീഡിയോ. അമ്മുമ്മയുടെ വീട് എത്താറായി. അടുത്ത വീട് അടുത്ത ഇതിൽ വരാവേ. എല്ലാവരും കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക.